നമസ്തേ. പ്രത്യേകിച്ച് കേരളത്തിലെ ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആരോഗ്യരംഗം മാഞ്ഞിരിക്കുന്നു, രോഗം രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. എല്ലാ വീടുകളിലേക്കും ക്യാൻസർ എത്തുകയാണ്. നമ്മളുടെ മരണകാരണം ക്യാൻസറായി മാറുകയാണ്. എന്നാണ് നമുക്ക് ക്യാൻസറാണ് എന്ന് ഡോക്ടർ ഡിക്ലെയർ ചെയ്യുന്നത്? ആ ഒരു നിമിഷത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ ദുസ്ഥിതിയിൽ നമ്മളുടെ ആരോഗ്യരംഗം എങ്ങനെയാണ്? നിർജീവമാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. നമ്മളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയാണെങ്കിൽ എന്താണ് നമ്മളുടെ ക്യാൻസറിന് കാരണം എന്ന് ആരും പരാമർശിക്കുന്നില്ല. കുട്ടികൾക്കൊരു ബോധവൽക്കരണ ക്യാമ്പ് പോലും നടത്തുന്നില്ല. സാധാരണ ഒരു ജലദോഷം വരുന്ന ലാഘവ ബുദ്ധിയോടെയാണ് ആരോഗ്യരംഗം ഇതിനെ, നമ്മളുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ കാണുന്നത്. ഇതിൻ്റെ ഭയാനകമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് മിണ്ടുന്നേയില്ല. എന്താണ് ക്യാൻസർ വരാൻ കാരണം? നമ്മളുടെ മക്കൾക്കറിയില്ല, നമുക്കാർക്കും അറിയില്ല, നമ്മൾക്കറിയില്ല, നമ്മളുടെ മക്കൾക്കറിയില്ല. ഡോക്ടേഴ്സിനറിയോ? അറിയുമെങ്കിൽ പറയുമോ? പറയില്ല. നമ്മളുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിന് അറിയോ? അറിയുമെങ്കിൽ മിണ്ടുമോ? മിണ്ടില്ല. ഇന്നത്തെ ഈ ദുസ്ഥിതി തുടർന്നാൽ പത്ത് വർഷം കഴിയുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും? എന്താണ് ഈ ദുസ്ഥിതിക്ക് കാരണം? ഈ അർബുദത്തിൻ്റെ ലോകത്തിന് കാരണം? ഗോഡ്സ് ഓൺ കൺട്രി ആയിരുന്ന കേരളത്തെ, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തം നാടായിരുന്ന അത്ഭുത ലോകമായിരുന്ന കേരളത്തെ അർബുദ ലോകമാക്കിയതാരാണ്? എന്താണ് അതിന് കാരണം? എന്തായിരിക്കും അതിന് കാരണം? നമ്മൾ തന്നെയാണ് അതിന് കാരണം. നമ്മളുടെ ജീവിത രീതിയാണ് അതിന് കാരണം. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളുടെ പരിശുദ്ധിയാൽ പരിശോഭിതമായിരുന്ന നമ്മളുടെ ഈ നാടിനെ ആറാമത്തെ ഭൂതമായിരിക്കുന്ന അർബുദത്തിന് വിട്ടുകൊടുത്തത്, അർബുദത്തിന് ഭരിക്കാൻ ഏൽപ്പിച്ചത് നമ്മളുടെ ജീവിത രീതി തന്നെയാണ്, നമ്മളുടെ ജീവിത ശൈലി തന്നെയാണ്. ക്യാൻസറിൻ്റെ ഒന്നാമത്തെ കാരണം മണ്ണ്, രണ്ടാമത്തെ കാരണം ജലം, മൂന്നാമത്തെ കാരണം വായു. മണ്ണ് എന്ന് പറയുമ്പോൾ നമ്മൾ കെമിക്കലാണ് കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം എന്താണ്? വിഷാംശമുള്ളതാണ്. ശിവത്വമുള്ള ആഹാരമല്ല നമ്മൾ കഴിക്കുന്നത്. എന്താഹാരമാണ് നമ്മൾ കഴിക്കുന്നത്? ശവത്വമുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നത്. എങ്ങും അറവുശാലകളാണ്, അറവ് മാലിന്യങ്ങളാണ്. നമ്മളുടെ സെപ്റ്റി ടാങ്കുകൾ പോലും എന്താണ്? നിത്യം ശവാടക്ക് നടക്കുന്ന ശവക്കല്ലറകൾ പോലെയാണ് നമ്മളുടെ സെപ്റ്റി ടാങ്കുകൾ. ഇപ്പം നമ്മളുടെ മണ്ണ് എങ്ങനെയായിരിക്കും? പരിശുദ്ധമാണോ? നമ്മൾ ഉപയോഗിക്കുന്നത് മുഴുവൻ കെമിക്കലാണ്, നമ്മൾ ഉപയോഗിക്കുന്നത് മുഴുവൻ വിഷാംശമുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഔഷധ ഗുണമില്ലെങ്കിൽ ഔഷധം നമുക്ക് കഴിക്കേണ്ട അവസ്ഥ, ആ വിഷമാവസ്ഥ, ആ വിഷാവസ്ഥ നമുക്ക് സംജാതമാകും. ഉണക്കമീനും ഉണക്കമാംസവും ഉൾപ്പെടെയുള്ള നമ്മളുടെ ചീഞ്ഞളിഞ്ഞ ഭക്ഷണ രീതി തന്നെയാണ് നമ്മളുടെ ഈ അവസ്ഥയ്ക്ക്, ഈ ദുരാവസ്ഥയ്ക്ക് കാരണം.
രണ്ടാമത് ജലത്തെയാണ് സംശയിക്കുന്നത്. ഭൂഗർഭജലം പോലും എന്താണ്? മലീമസപ്പെട്ടിരിക്കുന്നത്. നമ്മളുടെ ഭൂമിയുടെ അടിയിൽ സെപ്റ്റി ടാങ്കിൽ നിൽക്കുന്ന ജലം എങ്ങനെയുള്ളതാണ്? പന്ത്രണ്ട് മണിക്കൂർ സെപ്റ്റി ടാങ്കിൽ ഇറങ്ങി നിന്നാൽ നമ്മൾ സെപ്റ്റിക്കാവും, നമ്മൾ മരിക്കും. ശരിക്കും ആണവ നിലയം പോലെയാണ് നമ്മളുടെ സെപ്റ്റി ടാങ്കുകൾ. അത് ഒരിക്കലും ആരോഗ്യകരമല്ല. നമ്മളുടെ ഭക്ഷണ രീതി കൊണ്ട് നിത്യം ശവമടക്ക് നടക്കുന്ന ശവക്കല്ലറകൾ പോലെയാണ് നമ്മളുടെ സെപ്റ്റി ടാങ്കുകൾ. നമ്മൾ ഈ മണ്ണിലേക്ക് ശവത്തെ നേരിട്ട് അടക്കം ചെയ്യുമ്പോൾ നമ്മളുടെ മണ്ണും ജലവും മലീമസപ്പെട്ടുകൊണ്ടേയിരിക്കും. അറവ് മാലിന്യങ്ങൾ അർബുദത്തെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. വായുവിൻ്റെ കാര്യം പറയേണ്ടതില്ല, എല്ലാവർക്കും ലെൻസ് പ്രശ്നമാണ്. വായുവും അത്ര കണ്ട് മലീമസമായിരിക്കുന്നു. വൃക്ഷങ്ങളാണ് ഈ വായുവിനെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വൃക്ഷങ്ങളുടെ എണ്ണം തുലവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വൃക്ഷലോകത്തെ വെട്ടി നശിപ്പിക്കുന്നതാണ് നമ്മുടെ ജോലി. വനമുറി സംഘങ്ങൾ സജീവമായിരിക്കുന്നു. വനപരിപാലനത്തിന് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഭാരതത്തിൻ്റെ ജീവിത രീതി അനുസരിച്ച് ചതുരാശ്രമ വ്യവസ്ഥ പ്രകാരം മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വാനപ്രസ്ഥമാണ്, വനപരിപാലനമാണ്. വനത്തിൽ മാത്രമല്ല, ഗ്രാമത്തിലും നഗരത്തിലുമെല്ലാം വനം വെച്ച് പിടിപ്പിക്കുന്ന ഒരു രീതി, ആ വനപരിപാലനം, ആ വാനപ്രസ്ഥം എന്ന് പറയുന്ന ആ ഇടപാട് നിർത്തിയിരിക്കുന്നു. ഇതെല്ലാം അപരിഷ്കൃതമായിരിക്കുന്നു. നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ചെടികളെ എല്ലാം വെട്ടി നശിപ്പിക്കുന്നു. നമ്മൾ കട്ടറും വാളുമെല്ലാം വാങ്ങിച്ച് ഉള്ള വനങ്ങളും മുറിക്കുന്നു. എവിടെയും മരം മുറിക്കുന്ന ശബ്ദം മാത്രമാണ് കേൾക്കാനുള്ളത്. പിന്നെ കേൾക്കാനുള്ളതോ കൂട്ടക്കരച്ചിലുകളുടെ ശബ്ദമാണ്. പ്രാണവായു പ്രാണനെ എടുക്കുന്ന വായുവായിട്ട് മാറിയിരിക്കുന്നു. നമ്മൾ മണ്ണിലേക്ക് ശവസംസ്കാരം ചെയ്താൽ ആ മണ്ണ് മലീമസപ്പെടും. ആ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ജലം എന്താവും? ജലവും മലീമസപ്പെടും. അതിനാൽ തന്നെ വായുവും മലീമസപ്പെടും. മണ്ണിന് ശിവത്വം നൽകുന്നത് എന്താണ്? വൃക്ഷലോകമാണ്. ആ മണ്ണിൽ നിന്നും ശിവത്വത്തെ മാറ്റിയിട്ട് നമ്മൾ ശവം മണ്ണിലേക്ക് അടക്കിയാൽ, മണ്ണിലേക്ക് ശവത്തെ അടക്കിയാൽ എന്തു പറ്റും? മണ്ണ് മലീമസമാവും. മണ്ണിൻ്റെ ഗന്ധസ്വഭാവം മാറും. മണ്ണാണ് ഗന്ധകാരണം. മണ്ണിൻ്റെ ഗന്ധസ്വഭാവം മാറും. മണ്ണ് ദുർഗന്ധമാകും. മണ്ണ് ദുർഗന്ധമാകുമ്പോൾ മണ്ണിൽ താമസിയായിരിക്കുന്നത് ജലമാണ്. ആ ജലം എങ്ങനെയാവും? ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജലമാണ്, ജലത്തിൻ്റെ മായയാണ്. അപ്പോൾ ആ ജലം മലീമസമായാലോ ജീവൻ തന്നെ അപകടത്തിലാകും. ആ മണ്ണും ജലവും മലീമസപ്പെട്ടാൽ ആ മണ്ണിനെയും ജലത്തെയും ശുദ്ധീകരിക്കുന്നത് ആരാണ്? ഹരിതലോകമാണ്, ഹരിതപ്രകൃതിയാണ്. ആ ഹരിതപ്രകൃതിയും ഇല്ലെങ്കിലോ വായുവും മലീമസമാകും. അപ്പോഴോ ആ ജൈവപ്രപഞ്ചമായിരിക്കുന്ന വായുമണ്ഡലം ജീവനെ സപ്പോർട്ട് ചെയ്യാത്തതാണ്. വായു വിഷമാവസ്ഥയിലാകും, വിഷാവസ്ഥയിലാകും. ഈ വിഷത്തെ മുഴുവൻ ഔഷധമാക്കുന്നത് ആരാണ്? ഹരിതലോകമാണ്. ആ ഹരിതലോകത്തെ, ആ വൈഷ്ണവ ശക്തിയെ ആരാധിക്കാതെ ശവത്വത്തിലേക്കും ശവാഹാരത്തിലേക്കും ശവം മേടിക്കുന്നവരായിട്ട്, ശവം കൈകാര്യം ചെയ്യുന്നവരായിട്ട്, ശവം വിളമ്പുന്നവരായിട്ട്, ശവം നാറുന്നവരായിട്ട്, ശവം ഫ്രീസറിൽ സൂക്ഷിക്കുന്നവരായിട്ടും നമ്മൾ മാറുമ്പോൾ മൃത്യുവിൻ്റെ ഭാവത്തിലേക്ക് നമ്മളുടെ മാതൃലോകം മാറും. അപ്പോൾ എന്താണ്? ശവത്തിൻ്റെ മുമ്പിലിരുന്ന് കരയേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തും. നമ്മൾ കഴിക്കുന്ന ആഹാരം ഔഷധ ഗുണമുള്ളതല്ല എങ്കിൽ നമ്മൾക്ക് ജീവനെ നിലനിർത്തുവാൻ ഔഷധങ്ങൾ മാത്രം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. നമ്മൾ കരികിലകൾ അടിച്ച് കൂട്ടി കത്തിക്കുകയാണ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുകയാണ്. നമ്മൾ ഭൂമിയിൽ വെറുതെ തീയിട്ട് നമ്മൾ ഈ വായുവിനെ മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ എത്രയോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് കത്തിയുരുകുന്നത്. ഈ അന്തരീക്ഷ വായുവിനെ നമ്മൾ തകർക്കുകയാണ്, ഈ പ്രാണവായുവിനെ നമ്മൾ തകർക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് നമുക്ക് മനസ്സിലാവുന്നതേയില്ല. ആ കരികിലകളൊന്നും നമ്മൾ കത്തിക്കേണ്ടതില്ല. നമ്മളുടെ പറമ്പിലേക്ക് വീഴുന്ന കരികിലകളൊന്നും നമ്മൾ കത്തിക്കേണ്ടതില്ല. കരികിലകൾ വീഴുമെന്നോർത്ത് വൃക്ഷലോകങ്ങളെ വെട്ടി നശിപ്പിക്കുന്ന നമ്മൾ അറിയേണ്ടത്, ഇലകൾ കൊഴിഞ്ഞു വീഴുമ്പോൾ അതിനെ വാരിക്കൂട്ടി ആ മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കത്തിക്കുന്ന, ഭൂമി മുഴുവൻ ചുട്ടരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. കരികിലകളെല്ലാം അടിച്ചുകൂട്ടി നമ്മൾ പറമ്പിലിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, മുറ്റത്തിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കരികിലകൾ വീഴും, കരികിലകൾ ഇലകൾ കൊഴിഞ്ഞു വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വൃക്ഷങ്ങളെ വെട്ടി നശിപ്പിക്കുകയാണ്. നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? നമ്മളുടെ ശ്വാസം ഉൾപ്പെടെയുള്ള നമ്മളുടെ വിശ്വാസങ്ങൾക്കെല്ലാം കാരണം ഈ സസ്യലോകമാണ് എന്നുള്ള വസ്തുത നമ്മൾ മറന്നിരിക്കുന്നു. നമുക്ക് ഔഷധവും ഈ സസ്യലോകമാണ് തരുന്നത്, നമുക്ക് ആഹാരം തരുന്നതും ഈ സസ്യലോകമാണ്, നമുക്ക് പ്രാണവായുവും തരുന്നത് ഈ സസ്യലോകമാണ്, നമുക്ക് ഔഷധിയുടെ ലോകമൊരുക്കുന്നത്, നമ്മളുടെ സുരക്ഷയുടെ ലോകമൊരുക്കുന്നത് ഈ വൃക്ഷലോകമാണ്, ഈ സസ്യലോകമാണ് എന്ന് നമ്മൾ മറന്നിരിക്കുന്നു. ഇതെല്ലാം മറ്റാരോ ആണ് തരുന്നത്, മറ്റേതോ ദൈവമാണ് നമുക്ക് ഇതെല്ലാം തരുന്നത് എന്ന തെറ്റായിട്ടുള്ള ധാരണ പരന്നിരിക്കുന്നു. എന്നിട്ടോ മരുഭൂമി വൽക്കരണത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ തൊഴുത് കൈനീട്ടിയാൽ വരം തരുന്നത്, നമ്മളുടെ മുഴുവൻ ജീവനാംശവും തരുന്നത് ആരാണ്? ഈ വൃക്ഷലോകമാണ് എന്നുള്ള ധാരണ നമ്മൾ മറന്നിരിക്കുന്നു. നമ്മൾ മറ്റാരെയോ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ദൈവമായിട്ട്. ദൈവം ഇപ്പോൾ തന്നെ പ്രത്യക്ഷപ്പെട്ട് സർവർക്കും സുഖം കൊടുക്കും, സൗഖ്യം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. നമുക്ക് സർവ്വ ജീവനാംശവും തരുന്ന ആ ദൈവം ഈ സസ്യലോകമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. നമ്മൾ മഴക്കുഴിയും കുത്തി ശവക്കുഴിയും കുത്തി കാത്തിരിക്കുകയാണ് ആരോ വരുമെന്നുള്ള പ്രതീക്ഷയിൽ. ആരും നമ്മളെ രക്ഷിക്കാനായിട്ട് വരില്ല. നമുക്ക് സർവ്വവരവും തരുന്നത് ആരാണ്? തൊഴുത് കൈനീട്ടിയാൽ വരം തരുന്നത്, അതും സൗജന്യമായിട്ട് തരുന്നത് ഈ ജന്നാണ്. ഈ സൗജന്യനായിരിക്കുന്ന, സൗജന്യമെന്ന് പറഞ്ഞാൽ വൃക്ഷലോകം തരുന്നതാണ് സൗജന്യം. നമുക്ക് സർവ്വ സൗജന്യങ്ങളും തരുന്നത് ആ ജന്നാണ്, ഈ സസ്യലോകമാണ്. ആ ജന്നിൻ്റെ ആ ജീവനാംശത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്ഥിതിപാലകനായിട്ട് ഈ സസ്യപ്രകൃതി ഇല്ലെങ്കിൽ, ഈ ഹരിതലോകമില്ലെങ്കിൽ നമ്മളില്ല. തലകുത്തി മറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരു ദൈവവും നമ്മളെ രക്ഷിക്കാൻ വരില്ല.
നമ്മളുടെ ജീവനാംശങ്ങൾ മുഴുവൻ ആരുടേതാവണം? ഈ ഹരിയുടേതാവണം, ഈ സസ്യലോകത്തിൻ്റെതാവണം. നമ്മളുടെ ആഹാരം ഉൾപ്പെടെ എല്ലാം സസ്യപ്രകൃതിക്ക് അനുകൂലമാകണം. വീടുകളിൽ നമ്മൾ കുക്കറി ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പാചകം ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെ നമ്മൾ വേവിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾ തന്നെ ഇല്ലാതാക്കും. ഇരുപത്തിനാല് മണിക്കൂറും എന്താണ്? അടുക്കളകൾ തുറന്നു വയ്ക്കുകയാണ്. നമ്മൾ പാചക മത്സരം നടത്തുകയാണ്. വേവിച്ച ആഹാരങ്ങൾ കുറച്ചിട്ട് ഒരു നേരമെങ്കിലും നമ്മൾ വേവിക്കാത്ത ആഹാരത്തിലേക്ക് തിരിയണം. അതുപോലെ തന്നെ രാസവളങ്ങൾ ഉപയോഗിച്ച്, രാസമാലിന്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള, കീടനാശിനികൾ ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറികളും നമുക്ക് ഇതുപോലെ തന്നെ അപകടകരമാണ്. ക്യാൻസറിൻ്റെ കാരണങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഈ അർബുദത്തിൻ്റെ ആ ലോകത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നമ്മളുടെ ജീവിതശൈലികൾ നമ്മൾ മാറ്റുന്നില്ല എങ്കിൽ സർവ്വ വീടുകളിലേക്കും ക്യാൻസർ എത്തും. ദാരു മറിഞ്ഞാൽ ദാരുണം. ദാരു എന്ന് പറഞ്ഞാൽ വൃക്ഷലോകമാണ്. ദാരു മറിഞ്ഞാൽ ദാരികൻ വരും. ദാരികൻ ആരാണ്? ദാരികൻ നമ്മളുടെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളാണ് ദാരികൻ. നമ്മളെ വധിക്കുന്ന ആളാണ് ദാരികൻ. ദാരികൻ എന്ന് പറയുന്നത് സയൻസിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, വേദത്തിൻ്റെ സയൻസിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ദാരികൻ. ദാരു മറിഞ്ഞാൽ ദാരികൻ വരും. ദാരു ഇല്ലെങ്കിൽ ആര് വരും? ദാരികൻ വരും. പച്ചയിലൂടെ ചവിട്ടി ദാരികൻ വരില്ല. ദാരു നിന്നാൽ ദാരികൻ വരില്ല. ദാരു നിന്നില്ലെങ്കിൽ, ദാരു ഇല്ലെങ്കിൽ ദാരികൻ വരും. ദാരികൻ വരുന്ന കൂട്ടത്തിൽ ആര് വരും? വസൂരിമാല വരും. ദാരികൻ്റെ വാമഭാഗമായിട്ടുള്ള വസൂരിമാല വരും. വൈറസുകൾ വരും. ഇന്നത്തെ ഈ ജീവിതശൈലി നമ്മളുടെ ജീവിതത്തിലെ സർവ്വമംഗളങ്ങളെയും മായ്ക്കും. നിരവധിയായിട്ടുള്ള കാരണങ്ങളാലാണ് ക്യാൻസർ സംഭവിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അറിയുവാൻ കഴിയണം. നമ്മളുടെ എല്ലാം ജീവിതം സുരക്ഷിതമാക്കുവാൻ വേണ്ടിയിട്ട്, വരുന്ന തലമുറകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പുനർവിചിന്തനം നടത്തേണ്ടി.